ഈ വാക്കുകൾ നോക്കാം. ഛർദ്ദിക്കുക, ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? വോമിറ്റ്. ഛർദ്ദിച്ചു എന്ന് പറയുമ്പോൾ പാസ്റ്റിൽ വോമിറ്റഡ് അല്ലേ? അതേപോലെ തന്നെ ഓക്കാനം എന്നതിന് ഇംഗ്ലീഷിൽ പറയുക നോസിയ എന്നാണ് പറയുക. ഓക്കെ, നമുക്ക് ഛർദ്ദിക്കാൻ തോന്നില്ലേ, ഓക്കാനം, അതിന് നമ്മൾ നോസിയ എന്നാണ് പറയുക. ഇനിയിപ്പോൾ ഒരു എക്സാമ്പിൾ സെൻറ്റൻസ് പറയാണ്, അവൾ ഛർദ്ദിച്ചു എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും പറയുക. അവൾ എന്ന് പറയുമ്പോൾ പറയാം നമുക്ക് ഷീ എന്നാണ് പറയുക. She vomited അല്ലേ? പാസ്റ്റ് ടെൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. She vomited എന്നാണ് നമ്മൾ പറയുക. ഇനി അതേപോലെ തന്നെ അവൻ ഛർദ്ദിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കും? He is vomiting എന്നായിരിക്കും നമ്മൾ പറയുക. ഓക്കെ, ഇവിടെ നമ്മൾ ING ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുക. എങ്ങനെയാണ് പറയുക? He is vomiting എന്നായിരിക്കും നമ്മൾ പറയുക. അതേപോലെ അവൻ ചോര ഛർദ്ദിച്ചു, ഇതെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ നമുക്കറിയാം അവൻ ഛർദ്ദിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം he vomited എന്നാണ് പറയുക. ഓക്കെ, he vomited. എന്താണ് ഛർദ്ദിച്ചത്? ചോരയല്ലേ? Blood, blood. Okay, എങ്ങനെയാണ് പറയുക? He vomited blood. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വോമിറ്റഡിൻ്റെ ഒപ്പം തന്നെ ഒരു അപ്പ് എന്നും കൂടി വെക്കാം. Okay, he vomited up blood. Okay, അല്ലെങ്കിൽ സിമ്പിളായിട്ട് he vomited blood എന്നും പറഞ്ഞാൽ മതി. ഇനി നമുക്ക് ഈ വെർബ് ഉണ്ടല്ലോ, വോമിറ്റ് എന്ന വെർബിന് പകരം നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് പകരം നമുക്ക് പ്യൂക്ക് എന്ന് പറയാൻ പറ്റും. ഓക്കെ, അതായത് he vomited എന്നതിന് പകരം നമുക്ക് he puked. Okay, ഇതിൻ്റെ പ്രസൻറ്റ് എന്ന് പറയുമ്പോൾ പ്യൂക്ക് എന്നും പാസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? പ്യൂക്ഡ് എന്നുമാണ്. ഓക്കെ, ഛർദ്ദിച്ചു എന്ന് പറയേണ്ടത്. അപ്പോൾ നമുക്ക് വൊമിറ്റ് എന്നതിന് പകരം പ്യൂക്കും പ്യൂക്റ്റും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഒരെണ്ണം കൂടിയും യൂസ് ചെയ്യാൻ പറ്റും, ത്രോ അപ്പ്. ത്രോ അപ്പ് എന്നും പറയാറുണ്ട്. ഓക്കെ, ഛർദ്ദിക്കുക എന്നതിന് വൊമിറ്റ് എന്നും പ്യൂക്ക് എന്നും അതേപോലെ തന്നെ ത്രോ അപ്പ് എന്നും പറയാറുണ്ട്. ത്രോ അപ്പ് എന്നത് എന്താണ്? ഒരു ഫ്രേസൽ വേർബാണല്ലേ? ഒരു വേർബും അതേപോലെ തന്നെ ഒരു പ്രിപ്പോസിഷനും കൂടിയിട്ട് ഇതൊരു ഫ്രേസൽ വേർബാണ്. സോ ത്രോ അപ്പ്, അതിൻ്റെ പാസ്റ്റ് എന്തായിരിക്കും? ഛർദ്ദിച്ചു എന്ന് പറയുമ്പോൾ ത്രോ അപ്പിൻ്റെ പാസ്റ്റ് ആയിട്ട് വരാം ത്രൂ അപ്പ് എന്നാണ് വരിക. ഓക്കെ, സോ ഇപ്പോൾ അവൻ ഛർദ്ദിച്ചു എന്ന് പറയാൻ നമുക്ക് എങ്ങനെയൊക്കെ പറയാം? He vomited എന്ന് പറയാൻ പറ്റും, ഹി പ്യൂക്ഡ് എന്ന് പറയാൻ പറ്റും, അതുപോലെ തന്നെ he through up എന്നും പറയാൻ പറ്റും.